ഹലോ, ഉച്ച ഊണും കഴിഞ്ഞ് കിടന്നുറങ്ങി ഒരു 4 മണിയായിട്ട് ഞാൻ ഡോറ് വന്ന് തുറന്നു നോക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് പുറത്ത്. ഇപ്പം നിങ്ങൾ കാണുമ്പോൾ മഴയൊന്നും ഇല്ലെങ്കിലും നല്ലപോലെ ചാറുന്നുണ്ട്. ക്യാമറയിൽ ക്ലിയർ ആവുന്നില്ലെങ്കിലും നല്ലതുപോലെ ചാറുന്നുണ്ട്. അങ്ങനെ ഞാൻ എണീറ്റ് ദേ കട്ടൻ ചായക്കുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോയി നോക്കി. പുറകുവശത്ത് നിന്നാൽ മഴ അത്രയും കാണാൻ പറ്റത്തില്ല കേട്ടോ. മുന്നിലോട്ട് പോയപ്പോഴത്തേ ആ മഴയത്ത് നിന്ന് കളിക്കുകയാണ് പിള്ളേർ. അപ്പോൾ എൻ്റെ മോളിനകത്തില്ല, അവൾ നല്ല അകത്ത് ഉറക്കമാണ്. അങ്ങനെ ചായ തിളച്ച് വന്നപ്പോഴത്തേക്കും കട്ടൻ ചായ ഇടാനായിട്ടുള്ള തേയില ഇട്ടു. അത് തിളച്ച് മറിഞ്ഞ് വന്നപ്പോഴത്തേക്കും അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് നല്ല ചൂടോടുകൂടി നമുക്ക് സെർവ് ചെയ്യാം. എനിക്ക് മുറിയിൽ വിളിച്ച് പറയുവാണ്, മോളെ ഫ്രിഡ്ജിൻ്റെ പുറത്ത് ചൂട് പപ്സും മീറ്റ് റോളും ഉണ്ട്. നമുക്കിവിടെ ഫ്രഷായിട്ട് ചെയ്യുന്ന ബോർമയുണ്ട് കേട്ടോ അപ്പുറത്ത് നമ്മൾ താമസിക്കുന്നുണ്ട് അവിടെ. അവിടെ നല്ല ചൂടോടുകൂടി മേടിച്ചുകൊണ്ട് വന്നാൽ തൊടുമ്പോൾ തന്നെ അറിയാം നല്ല ചൂടുണ്ട്. പക്ഷേ മീറ്റ് റോൾ ഇത്ര ഇതില്ലാന്ന് തോന്നി, കാര്യം മീറ്റ് റോൾ ഇച്ചിരി തണുത്തിരിക്കുക. പക്ഷേ പപ്സിന് നല്ല ചൂടാട്ടോ, നല്ല ചൂടല്ലേ, ഫ്രഷ് സാധനമാണ് കൊണ്ടുവന്നത്. അങ്ങനെ ഞാൻ അതും പ്ലേറ്റിനകത്തോട്ടിട്ട് 3 എണ്ണം മേടിച്ചിട്ടുള്ളൂ. ഞാനും എൻ്റെ മോളും ഇക്കായും മാത്രമേ കഴിക്കുകയുള്ളൂ. ചെറിയവൻ ഇതൊന്നും കഴിക്കില്ല, അവനിക്കിതൊന്നും ഇഷ്ടമല്ല. അങ്ങനെ രണ്ടു പേർക്കുള്ള ചായയൊക്കെ റെഡിയാക്കി ഞങ്ങൾ നേരെ ഫ്രണ്ടിലോട്ട് പോകുക. അപ്പം ഞാൻ മീറ്റ് റോളിൻ്റെ പകുതി കടിച്ചപ്പം റോളൊക്കെ മീറ്റില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ അതാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്ത് ഞങ്ങൾ നേരെ ചായ കുടിക്കാനായിട്ട് പോയി. അപ്പോൾ കുറച്ച് വൈബ് ആയിക്കോട്ടെ എന്ന് കരുതി പുറകിലെത്തി നിന്നപ്പോൾ നല്ല ഫ്രെയിം കിട്ടി. അങ്ങനെ ഫ്രണ്ടിലേക്ക് വന്ന് ഞങ്ങൾ സിറ്റ് ഔട്ടിലിരുന്നപ്പോൾ കാണുന്ന കാഴ്ച ഇത്രയും മനോഹരമാണ്. മഴ, കട്ടൻ ചായ, മുട്ട പപ്സ്, ആഹാ അന്തസ്. ഹായ്.